ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഞാനിന്ന് മണർകാടിൻ്റെ അടുത്ത് വെള്ളൂർ എന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ ബഹുമാനപ്പെട്ട AC Peter പാസ്റ്ററുടെ അടുത്ത് വന്നിരിക്കുകയാണ്. സാറിനെ സംബന്ധിച്ചിടത്തോളം ദീർഘവർഷങ്ങൾ പോലീസിൽ സേവനമനുഷ്ഠിച്ചു. ഒരു കോൺസ്റ്റബിളായി സേവനം ആരംഭിച്ചു. പിന്നീട് സബ് ഇൻസ്പെക്ടറായി റിട്ടയർഡായ ഒരു സാറാണ് നമ്മുടെ മധ്യത്തിലുള്ളത്. ഇപ്പോൾ താൻ സുവിശേഷ വേല ചെയ്യുന്നു. ഏതാണ്ട് 10-15 സഭകൾ സാറിൻ്റെ ടീം പ്രവർത്തനങ്ങളിലുണ്ട്. ഇന്ന് സാറിൻ്റെ ജീവിതാനുഭവം നമുക്ക് കേൾക്കാം. സാറേ, GospelTV UP എന്ന ഈ ചാനലിലേക്ക് ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുന്നു. പാസ്റ്ററുടെ വിലപ്പെട്ട സമയം ഈ ചാനലിന് വേണ്ടി ചെലവഴിക്കുന്നുള്ള നന്ദി അറിയിക്കുന്നു. സ്വയമായിട്ടൊന്ന് പരിചയപ്പെടുത്താമോ? സാറിൻ്റെ പേര്, ഇപ്പോൾ എവിടെ താമസിക്കുന്നു, വീട്ടിൽ ആരൊക്കെയുണ്ട്, ഏത് സഭയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് പറയാമോ?
എൻ്റെ പേര് പാസ്റ്റർ AC Peter. ഞാൻ ഇപ്പോൾ താമസിക്കുന്നത് വെള്ളൂർ അണ്ണാടിവേൽ എന്ന് പറയുന്ന സ്ഥലത്താണ്.
അതായത് മണർകാടിനടുത്ത്,
മണർകാടിനടുത്ത്. മണർകാട് കഴിഞ്ഞാൽ അടുത്ത ഭാഗമാണ്.
അതായത് കോട്ടയം ജില്ലയിൽ മണർകാട്.
ഓക്കെ, കോട്ടയം ജില്ലയിൽ മണർകാട് കഴിഞ്ഞിട്ട് പാമ്പാടിയുടെ ആരംഭ ഭാഗമാണ് അണ്ണാടിവേൽ എന്ന് പറയുന്ന സ്ഥലം.
അതെ. ആ
അവിടെ ഇപ്പോൾ വാടകയ്ക്ക് താമസിക്കുകയാണ്. എൻ്റെ സ്വന്തം സ്ഥലം മണർകാടാണ്. ഞാൻ അവിടെ നിന്നും ജോലിയോടുള്ള ബന്ധത്തിൽ 22 വർഷത്തോളം ചങ്ങനാശ്ശേരിയിലായിരുന്നു. അതിനുശേഷം പെൻഷനായി കഴിഞ്ഞ ശേഷം മാമൂട്, ചങ്ങനാശ്ശേരിയിലുള്ള മാമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വീട് സ്ഥലവും കൂടി വാങ്ങി അവിടെ താമസിക്കുകയായിരുന്നു. കുഞ്ഞുങ്ങളുടെ പഠനവും മോളുടെ ജോലിയുമുള്ള ബന്ധത്തിൽ യാത്രാ സൗകര്യത്തെക്കാര്യം ഞങ്ങൾ താൽക്കാലികമായിട്ട് ഈ അണ്ണാടിവയലിൻ്റെ പ്രദേശത്ത് കടന്നു താമസിക്കുന്നു. ഭാര്യയുണ്ട്, 2 മക്കളുണ്ട്. രണ്ടുപേരും വിവാഹിതരാണ്. മൂത്തയാൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ താൽക്കാലിക നിയമനത്തിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. മോന് സിനിമാറ്റോഗ്രാഫറായിട്ട് വർക്ക് ചെയ്യുന്ന എറണാകുളത്താണ് സ്ഥലം വർക്ക് നടക്കുന്നത്. എൻ്റെ ഭാര്യ വീടും എറണാകുളത്താണ്. മോടെ ഭർത്താവിൻ്റെ വീട് ആലപ്പുഴ അരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവർക്കൊരു കുട്ടിയുണ്ട്. അങ്ങനെയാണ് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കാര്യം.
ഓക്കെ. സാറ് ജനിച്ചു വളർന്നത് ഏത് ക്രൈസ്തവ പശ്ചാത്തലത്തിലായിരുന്നു?
ഞാൻ ജനിച്ചു വളർന്നത് പെന്തക്കോസ്ത് സഭ പശ്ചാത്തലത്തിലാണ്. എൻ്റെ മാതാപിതാക്കൾ IPC Manarcad സഭയുടെ അംഗങ്ങളായിരുന്നു. അതോടുള്ള ബന്ധത്തിൽ ആ ചർച്ചുമായിട്ടാണ് ഞാൻ ചെറുപ്പകാലത്ത് സഹകരിച്ച് പൊയ്ക്കൊണ്ടിരുന്നത്.
മാതാപിതാക്കളെ കുറിച്ചൊന്ന് പറയാമോ?
എൻ്റെ പിതാവ് AM Chacko, അതൊരു കൃഷിക്കാരനായിരുന്നു.
ഞാൻ മാതാവ് ഗ്രഹജോലിയാണ്. മാതാവ് ഇപ്പോഴും ജീവിക്കുന്നു. പിതാവ് മരിച്ചിട്ട് ഏതാണ്ട് 20 വർഷത്തിലധികമായി.
ഓക്കെ. പിന്നീട് അപ്പോൾ ജനിച്ചു വളർത്തപ്പെട്ടത് പെന്തക്കോസ്തൽ വിശ്വാസത്തിലാണല്ലേ? ഓക്കെ. സാറ് പഠിച്ചതൊക്കെ എവിടെയാണ്? വിദ്യാഭ്യാസം ബാല്യകാലം
എൻ്റെ വിദ്യാഭ്യാസം ആരംഭ കാലഘട്ടങ്ങളിൽ എന്ന് പറഞ്ഞാൽ മണർകാടാണ് പഠിച്ചത്. മണർകാട് സെൻറ്റ് മേരീസ് ഹൈസ്കൂളിൽ 10ാം ക്ലാസ് പാസ്സായ ശേഷം നാട്ടം ഗവൺമെൻറ് കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പോയി. എന്നാൽ പഠനം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷമാണ് 1982 പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ കോൺസ്റ്റബിളായിട്ട് കയറുവാനിടയായി. ഏപ്രിൽ മാസം 1-നാണ് കയറിയത്.
ഒരു പോലീസുകാരനാകണം എന്നുള്ളൊരു താല്പര്യം വരാനായിട്ടുള്ള ഒരു കാരണം എന്താ? അത് അങ്ങനെ ജോലി ലഭിച്ചതാണോ അതോ പോലീസ് മേഖലയിൽ താല്പര്യമായിരുന്നു?
എനിക്ക് പോലീസോ പട്ടാളോ ഇതെങ്കിലും ആ നിലവാരത്തിലുള്ളൊരു ജോലിയാണ് ഞാൻ പഠിച്ചു വന്ന കാലം തൊട്ട് ആഗ്രഹിച്ചിരുന്നത്. അത് പ്രകാരം പട്ടാളത്തിൽ ജോലി കിട്ടാൻ വേണ്ടി ഒത്തിരി ടെസ്റ്റുകൾക്കൊക്കെ പോയി, അവിടെ ഒന്നും ലഭിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പോലീസിലേക്ക് സെലക്ഷന് PSC വിളിക്കുന്നതും അതിലപേക്ഷ കൊടുക്കുന്നതും. അതിൽ രണ്ടാമത്തെ ബാച്ചിൽ പോലീസുകാരനായിട്ട് കയറാനിടയായി.
സാർ എത്ര വർഷം പോലീസിൽ സേവനമനുഷ്ഠിച്ചു?
35 വർഷത്തോളം സേവനമനുഷ്ഠിച്ചു.
കോൺസ്റ്റബിൾ ആയിട്ടാണ്.
സർവീസ് കയറിയത്. അതിനുശേഷം ഹെഡ് കോൺസ്റ്റബിളായി, പിന്നീട് ASI ആയി, SI ആയി ആണ് പെൻഷനായി തീർന്നത്.
ഓക്കെ. അപ്പോൾ ഈ റിട്ടയർമെൻറ്റിന് ശേഷം ഈ സുവിശേഷ വേല തിരഞ്ഞെടുക്കാനായിട്ട്, അതിന് മുമ്പ് സുവിശേഷ വേല ഉണ്ടായിരുന്നോ അതോ റിട്ടയർമെൻറ്റിന് ശേഷമാണോ സുവിശേഷ വേലയിലേക്ക് വരുന്നത്?
ഞാൻ 13 വയസ്സിൽ സ്നാനപ്പെട്ട ആളാണ്. കാരണം എൻ്റെ വീടും IPC ഹാളും ഒരു പറമ്പിൻ്റെ പോലും വ്യത്യാസമില്ല, അടുപ്പകല്ല് പോലെ സ്ഥലത്തായിരുന്നു. അങ്ങനെ ചെറുപ്പത്തിൽ ആ നിലവാരത്തിൽ വിശ്വാസം വന്നുവെങ്കിലും പിന്നീട് വിശ്വാസം നിലനിൽപ്പാൻ കഴിഞ്ഞില്ല ആ ചെറുപ്രായത്തിൽ. അതുപോലെ തന്നെ എൻ്റെ അന്ന് എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങൾ താമസിച്ചിരുന്നത് കോട്ടയത്ത് കഞ്ഞിക്കുഴിയിൽ അമ്മ വീട്ടിലായിരുന്നു. അമ്മ വീടിനുള്ള ബന്ധത്തിലായിരുന്നു. ആ പിതാവിനൊരു ശാരീരിക അസ്വസ്ഥത രോഗമുണ്ടായി. ആ ചികിത്സയുള്ള ബന്ധത്തിലൊക്കെ ഞങ്ങളങ്ങനെ മാതാവിൻ്റെ ഭവനത്തിൽ കടന്നു പോകാനിടയായി. അവിടെ താമസിച്ച് വരുന്ന സമയത്താണ് ഈ ഞങ്ങൾ മണർകാട്ടിന് വീണ്ടും വരികയും മണർകാട്ട് താമസം തുടങ്ങി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ സ്നാനപ്പെടുകയുണ്ടായത്. എന്നാൽ പിന്നെ ഏതാണ്ട് 1985 വരെ പിന്മാറ്റത്തിൻ്റെ അനുഭവത്തിലാണ് ഞാൻ പലപ്പോഴും അതിനെക്കുറിച്ച് പറയുന്നത്. നോഹയുടെ പെട്ടകത്തിൽ നിന്നും വിട്ട കാക്കയെക്കുറിച്ച് പറഞ്ഞ കാക്ക വന്നും പോയും എന്നുള്ള ഒരു വാക്കുണ്ട്. ഞാൻ പലപ്പോഴും പറയും, അങ്ങനെ വന്നും ഇടയ്ക്ക് വരും, പിന്നെയും മടങ്ങിപ്പോവും, ഇടയ്ക്ക് അങ്ങനെ പോയിരുന്ന അവസ്ഥയിൽ 1985 മടങ്ങി വരുവാൻ ദൈവം വഴിയൊരുക്കിയത്. ഒരു അപകടം ഉണ്ടായി. അങ്ങനെ ആശുപത്രി കിടക്കുമ്പോഴാണ്.
അല്ല, അതൊന്ന് വിവരിച്ച് പറയാമോ? എന്താ അപകടമായിരുന്നു, അത് സംഭവിച്ചത് എങ്ങനെയാണ്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
എൻ്റെ വിവാഹത്തോടുള്ള ബന്ധത്തിലുള്ളൊരു ക്രമീകരണത്തിൻ്റെ സമയത്ത് വീട്ടിലെ അല്പ പണികളൊക്കെ നടക്കുമ്പോൾ, അന്ന് ഞാൻ പോലീസ് കയറുന്നതിന് മുമ്പ് കൂലിപ്പണിക്കൊക്കെ കാര്യങ്ങൾ പോയി എല്ലാവിധമായ കൂലിപ്പണികളും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം ഡ്യൂട്ടിക്ക് ഇടയ്ക്ക് വീട്ടിൽ വന്നപ്പോൾ ഒരു കരിങ്കല്ലൊന്ന് പൊട്ടിക്കാൻ പണിയുന്ന എൻ്റെ പിതാവിൻ്റെ ജ്യേഷ്ഠനാണ്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം പൊട്ടിക്കാൻ വേണ്ടി ഒരു കൂടമെടുത്ത് ആ കല്ലിൻ്റെ പുറത്തോട്ട് ഇട്ടതാണ്. ആ സമയത്ത് ഒരു ചീള് വന്ന് കാലിൻ്റെ മുട്ടിൻ്റെ താഴെയുള്ള ഞരമ്പ് എൻ്റെ ഭാഗത്ത് കൊണ്ട് മുറിഞ്ഞു. ഉടനെ ആശുപത്രി കൊണ്ടുപോയി. അവിടെ ചെന്ന് അത് കുത്തിക്കെട്ടി. അങ്ങനെ 7 ദിവസം ആശുപത്രി കിടന്നു. അങ്ങനെ ആ കിടപ്പിലാണ് മടങ്ങി വരാനുള്ള സാഹചര്യം. കാരണം എൻ്റെ ഈ കാലഘട്ടത്തിലെ ജീവിതത്തിലെ പരാജയങ്ങളും ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോയ, പുറകോട്ട് പോയ കാലഘട്ടങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ചപ്പോൾ ഇത് ദൈവം വരുത്തിയ ഒരു അനർത്ഥമാണ് എന്ന് മനസ്സിലായി. എന്നെ ദൈവം സ്നേഹിക്കുന്നു എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ ആണ് ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരുവാൻ ആ ഒരപകടമാണ് എന്നെ വഴിയൊരുക്കിയത്.
അതായത് ഈ പിന്നെ പോലീസിൽ ജോലി ചെയ്യുമ്പോൾ തന്നെ ഒരു സുവിശേഷ താല്പര്യം ഉണ്ടായിരുന്നു, സുവിശേഷ പ്രവർത്തനങ്ങളുണ്ടായിരുന്നു ആ കാലഘട്ടങ്ങളിൽ.
ഉണ്ട്. ഞാൻ 82 പോലീസിൽ കയറി 85 മടങ്ങി വരുന്നത്. മടങ്ങി വന്നു കഴിഞ്ഞപ്പോൾ 87 ഒരു സുവിശേഷ പ്രവർത്തനത്തിൽ ഇറങ്ങുവാനിട. ആദ്യമേ ഒരു സുവിശേഷ കൺവെൻഷനാണ് ഞങ്ങളുടെ നാട്ടിൽ ഐരാട്ട് നടക്കുന്ന സ്ഥലത്ത് ഒരു 4 ദിവസത്തെ കൺവെൻഷൻ, 5 ദിവസത്തെ കൺവെൻഷൻ നോടുള്ള ബന്ധത്തിലാണ് സുവിശേഷ വേലയ്ക്കായിട്ട് ഇറങ്ങുന്നത്. 85 87 ഇറങ്ങുവാനിടയായി തീർന്നത്.
പിന്നീട് ഈ പിന്നെ പോലീസിൽ ജോലി ചെയ്തു. പിന്നീട് റിട്ടയർമെൻറ്റിന് ശേഷം മറ്റ് ജോലികളൊന്നും സ്വീകരിക്കാതെ സുവിശേഷ വേല പൂർണ്ണസമയം ചെയ്യുവാനായിട്ടുള്ളൊരു കാരണം എന്താ?
അത് 87 മുതൽ സുവിശേഷ പ്രവർത്തനമാണ് പിന്നെ ചെയ്തു വരുന്നത്. 89 യുണൈറ്റഡ് ഇവാഞ്ചലിസ്റ്റ് അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു ആത്മീയ ഗ്രൂപ്പിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ചില സഹോദരങ്ങളായ പ്രിയപ്പെട്ട ചിലർ ചേർന്ന് ഞങ്ങളൊരു ടീം വർക്ക് ആരംഭിച്ചു. അതിൽ ആരംഭ സമയത്ത് തന്നെ ഒരു ദൈവാസൻ പാസ്റ്റർ MC Mathai, അതായത് ഇപ്പോൾ പ്രത്യാശ തുറമുഖത്താണ്, അദ്ദേഹവും കുടുംബവും ആ കാര്യത്തിൽ സഹകരിപ്പാനും അങ്ങനെ വിവിധമായ നിലവാരത്തിൽ 94 വരെ മണർകാടിൻ്റെ പ്രദേശത്തും ഈ അയർക്കുന്നം, അരുവിപ്പറമ്പ്, ളാക്കാട്ടൂർ, പാമ്പാടി, തിരുവഞ്ചൂർ ഈ പ്രദേശങ്ങളിൽ വിവിധ തലങ്ങളിലുള്ള സുവിശേഷ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരിക്കലൊരു സുവിശേഷ പദയാത്ര നടത്തുവാനിടയായി. സുവിശേഷ വാഹന റാലി നടത്തുവാനിടയായിട്ടുണ്ട്. അതുപോലെ തന്നെ അനേക കൺവെൻഷനുകൾ, 3, 4, 5 ദിവസങ്ങളിലുള്ള കൺവെൻഷനുകൾ ആ നാളുകളിൽ വിവിധ ഇടങ്ങളിലായിട്ട് 10-12ഓളം കൺവെൻഷനുകൾ ആ നാളുകളിൽ നടത്തുവാനിടയായി. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ 94 എനിക്ക് ഇവിടെ നിന്ന് ട്രാൻസ്ഫറായി ഞാൻ ചങ്ങനാശ്ശേരിക്ക് പോകുന്നു. ചങ്ങനാശ്ശേരിയിൽ ചെന്ന് അവിടെ 94 ചങ്ങനാശ്ശേരി ചെന്ന് ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ, ആ കാലഘട്ടത്തിൽ ഇന്നും കോട്ടയം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു പോലീസ് സ്റ്റേഷനാണ് ചങ്ങനാശ്ശേരി. ഞാൻ ചെല്ലുന്ന കാലഘട്ടത്തിൽ അനേക കൊലപാതകങ്ങൾ, മാസം തോറും കൊലപാതകം നടക്കുന്ന ഒരു സ്ഥലമായിരുന്നു ചങ്ങനാശ്ശേരി. 95 തിരിച്ചു പോകുന്ന യാത്രാ സൗകര്യങ്ങൾ മുഖാന്തരം അതിലേക്ക് എനിക്ക് 2 മക്കളായി. മോനാണെങ്കിൽ എന്നെ കാണാതിരിക്കാൻ വലിയ ബുദ്ധിമുട്ട്. അങ്ങനെ വന്നപ്പോൾ തിരിച്ചു പോരാനുള്ള ആഗ്രഹത്തിലിരിക്കുമ്പോൾ എനിക്ക് അവിടെ ഒരു ക്വാർട്ടേഴ്സ് ലഭിക്കാനിടയായി തീർന്നു. അങ്ങനെ ക്വാർട്ടേഴ്സിൽ താമസിച്ചുകൊണ്ട് മണർകാടുള്ള ചർച്ചിൽ കടന്നു വരികയും ആരാധന കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ആ സമയത്ത് തന്നെ 96 ക്വാർട്ടേഴ്സിൽ താമസം തുടങ്ങി. അപ്പോൾ ചങ്ങനാശ്ശേരിയെക്കുറിച്ചുള്ളൊരു ആത്മഭാരം എൻ്റെ ഹൃദയത്തിൽ കടന്നു വരാനിടയായി. കാരണം ആ സമയങ്ങളിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ പെന്തക്കോസ്ത് സഭകൾ ചങ്ങനാശ്ശേരി പട്ടണത്തിൽ തന്നെ 4ഓ 5ഓ സഭകളെ അന്നുള്ളൂ. ഉള്ള സഭകൾക്ക് അപ്പാടെ ആളുകൾ കൂടുതലുണ്ടെന്ന് പറഞ്ഞാൽ TPM സഭയിലും ന്യൂ ഇന്ത്യ ബൈബിൾ ചർച്ചിൻ്റെ സഭയിലും മാത്രമേ ഉള്ളൂ. IPC ഈ റോയ് ബോക്കാലയുടെ സഭ അന്നുണ്ട്. അവിടെ നിന്ന് ആളുകൾ വളരെ കുറവാണ്. അപ്പോൾ തന്നെ ഒരല്പം ആളുകളുള്ളത് AG സഭയിലുണ്ടായിരുന്നു. AG സഭയിൽ 10-25 അധികം കുടുംബങ്ങൾ ഉണ്ടായിരുന്നു. AGയും ന്യൂ ഇന്ത്യയും അതുപോലെ TPM സഭയിൽ ബാക്കി അന്ന് സഭകൾ കുറവാണ്. അപ്പോൾ തന്നെ ഞായറാഴ്ച സഭായത്തിനൊക്കെയാണ് ഞങ്ങൾ ഭാര്യ ആഭരണങ്ങളൊന്നും ധരിക്കാതെ നടന്നു പോകുന്ന കാണുമ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ വളരെ പുച്ഛത്തോടും അവഗണനയോടുമൊക്കെ കാണുന്ന ഒരു സമയമുണ്ടായിരുന്നു. അങ്ങനെ 96 അവിടെ താമസം തുടങ്ങി. ആ കാലഘട്ടം തൊട്ട് ആ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിപ്പാനിടയായി. 21 ദിവസം ഉപവാസ പ്രാർത്ഥന ഈ ജോലിക്കിടയിൽ അവിടെ ക്രമീകരിച്ചുകൊണ്ട് അവിടെ റവന്യൂ ടവറിൽ ഒരു 7 ദിവസത്തെ പ്രാർത്ഥനയുടെ ഒടുവിൽ 7 ദിവസത്തെ പ്രാർത്ഥന അനേക ദൈവദാസന്മാരെയൊക്കെ വിളിച്ച് നടത്തുവാനിടയായി. അങ്ങനെ ഇരിക്കുമ്പോൾ 97 ഞാൻ താമസിക്കുന്ന വീട്ടിൽ ഒരു ആരാധന ആരംഭിപ്പാനിടയായി. ഇന്ന് എന്നോട് കൂടി ഒരു ദേവാസമുണ്ട്. അദ്ദേഹം ചോദിച്ചു, എങ്ങനെയാണ് പോലീസ് ക്വാർട്ടേഴ്സ് അല്ലേ, നമ്മളിവിടെ ഒരു പ്രാർത്ഥന ആരംഭിച്ചാൽ അടുത്ത് താമസിക്കുന്ന ആളുകൾ അത് പ്രശ്നമുണ്ടാക്കത്തില്ലേ എന്ന് പറഞ്ഞ് ഇത് ആ ചിന്ത മനസ്സിൽ വന്നപ്പോൾ തന്നെ പിശാചും എൻ്റെ ഹൃദയത്തോട് ചോദിച്ചു, നീ ക്വാർട്ടേഴ്സിൽ താമസിക്കുമ്പോൾ ആളുകളിങ്ങനെ ദോഷമുണ്ടാക്കത്തില്ലെന്ന് ഒരു ചിന്ത മനസ്സിൽ വന്നപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നീ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും നിൻ്റെ ഈ ശബ്ദത്തിൽ നീ പാട്ട് പാടുക എടുക്കുകയൊക്കെ ചെയ്യുന്നു. തൊട്ടടുത്ത ക്വാർട്ടേഴ്സുകാർ ആരും ഇന്ന് വരെ ഒരഭിപ്രായ വ്യത്യാസമോ അതിനെ തടസ്സമോ പറഞ്ഞിട്ടില്ലല്ലോ, നീ നടത്തുക.
ഏതെങ്കിലും തടസ്സം വരുമ്പോൾ നമുക്ക് മറ്റിടത്തേക്ക് മാറാം എന്നൊരു ചിന്ത എൻ്റെ ഹൃദയത്തിൽ കടന്നു വന്നു. ആ ദേവദാസൻ അതുപോലെ ആരും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞ് നമുക്കിവിടെ ആരംഭിക്കാം, എന്നിട്ട് ഏതെങ്കിലും തടസ്സമുണ്ടെങ്കിൽ നമുക്ക് മാറാമെന്ന് പറയാനിടയായി. അങ്ങനെ 97-ൽ എൻ്റെ ഭവനത്തിലൊരു ആത്മീയ കൂട്ടായ്മ ആരംഭിക്കാനിടയായി. അത് പിന്നീട് ഇപ്പോൾ ചങ്ങനാശ്ശേരി IPCയോടുള്ള ബന്ധത്തിൽ ഫാത്തിമാപുരം പ്രദേശത്തൊരു സഭയായി ഇന്ന് നിലനിന്ന് വരുന്നു. അതിനുശേഷം ഞാൻ അവിടെ ചില ദൈവാസനമായ ചില ഭാരങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ അവിടെ നിന്ന് മാറി തെങ്ങണ എന്ന് പറയുന്ന സ്ഥലത്ത് IPC തന്നെ ഒരു കൂടിവരയിൽ കടന്നു വന്ന് അവിടെ സംബന്ധിപ്പാനിടയായി. അവിടെ ഞാൻ ചെല്ലുമ്പോഴുണ്ടായ ദേവദാസൻ ട്രാൻസ്ഫർ ആയിപ്പോയി. അതിനുശേഷം കടന്നു വന്ന പാസ്റ്റർ MV Kurian എന്ന് പറയുന്ന ദേവദാസൻ, അദ്ദേഹം 3 വർഷം ശുശ്രൂഷിച്ചു. എൻ്റെ ശ്രമഫലമായി എന്നോടുള്ള ബന്ധത്തിൽ ചില കുടുംബങ്ങളൊക്കെ അവിടെ കടന്നു വന്നു. അപ്പോൾ ഈ സഭയുടെ ചില അവിടുത്തെ വാടക കാര്യങ്ങളൊക്കെ സെൻറ്റർ ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവർക്ക് അതൊരു ഭാരമായി, പ്രവർത്തനം വേണ്ട എന്നുള്ള നിലവാരത്തിലേക്ക് ചിന്ത വന്നപ്പോൾ പ്രിയ ദേവദാസൻ MV Kurian sir പറഞ്ഞു, പാസ്റ്റർ പറഞ്ഞു, സാറ് പ്രവർത്തിച്ച ഈ ആളുകളൊക്കെ വന്നത് സാറിൻ്റെ പ്രവർത്തനത്തിൽ ആളുകൾ വരും, അതുകൊണ്ട് സാറ് ഈ സഭയുടെ ചുമതല ഏൽക്കണമെന്ന് അദ്ദേഹം നിർബന്ധിച്ചു. അങ്ങനെ ഞാൻ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ MV Kurian pastor പോയതിന് ശേഷം സെൻറ്ററിൻ്റെ അനുവാദത്തോടെ ഞാൻ അവിടുത്തെ സഭശുശ്രൂഷ നിലവാരത്തിൽ പ്രവർത്തിപ്പാനിടയായി. അങ്ങനെ അവിടെ ഒരു 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന അവധിയെടുത്ത് തങ്ങണ ടൗണിൽ തന്നെ ഒരു വലിയ പന്തലൊക്കെ കെട്ടി ഞങ്ങൾ നടത്തുവാനിടയായി. ആ ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അനേക കുടുംബങ്ങൾ ആ പ്രദേശത്തു നിന്നും സഭയിൽ കടന്നു വരുന്നു. അങ്ങനെയാണ് സഭയുടെ ചുമതലയുള്ള ബന്ധത്തിൽ കടന്നു വരാനിടയായി തീർന്നത്.
സർവീസിലിരിക്കുമ്പോൾ തന്നെ ഒരു സുവിശേഷകനായി, ഒരു പാസ്റ്ററായിട്ട് ശുശ്രൂഷകൾ ആരംഭിച്ചു അല്ലേ? 2002
2002 പാസ്റ്ററായിട്ട് പ്രവർത്തിപ്പാനിടയായി.
പ്രവർത്തിപ്പാനായിട്ട് ഇടയായി തീർന്നു. പിന്നീട് സാറിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയായിരുന്നു?
അത് 2002 അവിടെ ആ സഭയോടുള്ള ബന്ധം പിന്നെ IPC നിന്നും മാറേണ്ട ഒരു സാഹചര്യമുണ്ടായി. കാരണം ഞാൻ അവിടുത്തെ ബൈബിൾ കോളേജ് പഠിച്ച ആളല്ല, അങ്ങനെ
അല്ല, അതെന്താ IPC എന്ന് മാറേണ്ട ഒരു സാഹചര്യം വരാനുള്ള കാരണം?
അല്ല അതിൽ പറഞ്ഞാൽ അവിടെ പഠിച്ച ആളല്ല, ബൈബിൾ കോളേജ് പഠിച്ച് സർട്ടിഫിക്കറ്റ് ഒന്നുമില്ല എന്നുള്ള കാര്യം വന്നവർ ഞാൻ അപേക്ഷ കൊടുത്തവർ അംഗീകരിക്കാന്നൊക്കെ പറഞ്ഞെന്നാൽ പിന്നീട് അവർ ഒഴിവാക്കുവാണ് ഇടയായത്. അങ്ങനെ ആണ് ഗിൽഗാൽ ബന്തക്കോസ് എന്ന് പറയുന്ന ദൈവസഭയുടെ രൂപം കൊടുക്കാനിടയായി തീർന്നു.
അത് ഗിൽഗാൽ പെന്തക്കോസ് എന്ന പ്രസ്ഥാനം സാറ് തന്നെ അങ്ങ് ഒരു ആരംഭിക്കുകയായിരുന്നു അല്ലേ?
ആരംഭിച്ചു.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു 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 പശ്ചാത്തലം, ഇത് ആരംഭിക്കാനായിട്ടുള്ളൊരു പശ്ചാത്തലം. ഇപ്പോൾ ആ സഭയുമായിട്ട് ബന്ധപ്പെട്ട് എത്ര കൂടിവരവുകളുണ്ട്?
അത് മുന്നോട്ട് പോയി 7 സഭകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
എന്നാലും അവിടെ ചില പ്രശ്നങ്ങളുണ്ടായി. ചില ദേവദാസ്മാരെല്ലാം കൂടി അങ്ങ് മാറി, ഞാൻ തനിയെ ശേഷിപ്പാനിടയായി.
ഉം.
അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ കൂടി വരുന്നത് ആ പേരും മാറ്റേണ്ട സാഹചര്യമുണ്ടായി. തനിയായപ്പോൾ രജിസ്ട്രേഷൻ മാറ്റേണ്ടതായ പുതുക്കാൻ കഴിയാതെ വന്നു.
ഉം.
അങ്ങനെ വന്നപ്പോൾ ആ പേര് മാറ്റിയപ്പോൾ ഗോസ്പൽ ഫെലോഷിപ്പ് എന്നുള്ള ഒരു പേരുള്ള പ്രവർത്തനമാണ്. ഇപ്പോൾ ഏതാണ്ട് 10ഓളം പ്രവർത്തനങ്ങളുണ്ട്.
30ഓളം പ്രവർത്തനം. ആരംഭകാലത്ത് സുവിശേഷ പ്രവർത്തനങ്ങളിൽ നേരിട്ട വെല്ലുവിളികൾ എന്തൊക്കെയായിരുന്നു?
വെല്ലുവിളികളെന്ന് പറഞ്ഞാൽ ആരംഭ സുവിശേഷ പ്രവർത്തനത്തിൽ തന്നെ വളരെ പ്രതിസന്ധികൾ നേരിടുകയുണ്ടായി. ആദ്യത്തെ കൺവെൻഷൻ തന്നെ ഞാൻ മുമ്പ് ഓർമ്മപ്പെടുത്തിയില്ല. കൺവെൻഷൻ തന്നെ ആ തുടക്കത്തിൽ തന്നെ കറണ്ട് കിട്ടാതായി. കാരണം കറണ്ട് വലിക്കുന്ന 300 മീറ്ററിനധികം ദൂരമുണ്ടെന്നും പറഞ്ഞ് ഓവർസീർ തടഞ്ഞു. തൊട്ട് വാതിക്കലാണ് ഓവർസീർ താമസിക്കുന്നത്.
ഉം.
പിന്നെ ആ ഒരു ദിവസത്തേക്ക് ഞങ്ങൾ ജനറേറ്റർ വെച്ച് കൺവെൻഷൻ നടത്തി.
ഉം.
പിറ്റേ ദിവസം തൊട്ട് കറണ്ട് ലഭിച്ചു. അതിൻ്റെ ഒടുവിലത്തെ 2 ദിവസങ്ങളിൽ അതിശക്തമായ മഴയുടേതായ തടസ്സങ്ങളുണ്ടായി. ഒരു ബുധൻ വ്യാഴം വെള്ളി ശനി, വ്യാഴം വെള്ളി ശനി ഞായർ, ബുധൻ വ്യാഴം വെള്ളി ശനി ഞായറായിരുന്നു. ശനിയാഴ്ച പാസ്റ്റർ സാജു സി ജോസഫ് അദ്ദേഹമാണ് പ്രസംഗിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാനുള്ള ആഗ്രഹത്തിലാണ് അദ്ദേഹത്തെ വിളിച്ച്. എന്നാൽ അദ്ദേഹം ഒരു 5 മണിയായപ്പോഴേ ഞാൻ താമസിക്കുന്ന വീട്ടിൽ, അന്ന് മണർകാടാണ് താമസിക്കുന്നത്, വീട്ടിൽ വന്നു. എന്നാൽ അദ്ദേഹം വന്ന് കയറി അല്പം കഴിഞ്ഞപ്പം തൊട്ട് മഴ ആരംഭിച്ചു, അതിശക്തമായ മഴ.
അതെ.
ആ മഴയത്ത് ഞങ്ങൾ പോയി അവിടെ ഉള്ള നാട്ടുകാരെ സഹോദരങ്ങൾക്ക് കൂടി ഞങ്ങളൊരു താൽക്കാലിക പന്തൽ നിർമ്മിച്ച് അന്നത്തെ കൺവെൻഷൻ അങ്ങ് നടന്നു. അന്ന് രാത്രി പന്തലെല്ലാം അഴിച്ചു വെച്ചു. പിറ്റേ ദിവസം ഒടുവിലത്തെ ദിവസമാണ്. അന്ന് ലാസർ വി മാത്യു പാസ്റ്ററാണ് അതിനെ സൂക്ഷിക്കേണ്ടത്. അവിടെ ആ ഗാന ശുശ്രൂഷയ്ക്ക് ആരംഭിച്ചു. അദ്ദേഹത്തിന് പ്രസംഗത്തിന് സമയം കൊടുക്കുന്ന സമയമായി അദ്ദേഹം വന്ന് മൈക്കിൻ്റെ മുമ്പിൽ വന്ന് പ്രസംഗിക്കാൻ ആരംഭിക്കുകയും അതിശക്തമായ മഴ, ഭയങ്കരമായ മഴ.
അതെ.
പക്ഷെങ്കിൽ വന്ന ആളുകൾ ആരും തന്നെ പോയില്ല. എല്ലാവരും എഴുന്നേറ്റ് ആ നിന്ന ഇടത്ത് തന്നെ നിൽക്കുകയാണ്.
ഉം.
കസേരകൾ എല്ലാം ഒഴിഞ്ഞ് എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക.
അതെ.
ഒരു 10 മിനിറ്റോളം മഴ കുറയുമെന്ന് നോക്കിയിട്ട് മഴയും കുറയുന്നില്ല, ആളുകൾ പോകുന്നുമില്ല. അദ്ദേഹം ഉടനെ പറഞ്ഞു, എന്നാൽ ഞാനങ്ങ് പ്രസംഗം തുടങ്ങുകയാണ് എന്നും പറഞ്ഞ് അദ്ദേഹം പ്രസംഗിക്കാൻ തുടങ്ങി. ഏതാണ്ട് 10:30 വരെ പ്രസംഗിച്ചു. 10:30-ക്ക് പ്രസംഗം അദ്ദേഹം നിർത്തി. ആ സമയം തന്നെ മഴയും നിന്നു.
ഉം. ഉം.
അങ്ങനെ വലിയൊരു അത്ഭുതം ആ പ്രവൃത്തി അവിടെ വെളിപ്പെടുവാനിടയായി. അതിനുശേഷം അങ്ങനെ പലയിടങ്ങളിലും ഉള്ള പ്രതിസന്ധികളൊക്കെ സുവിശേഷ വേലയോടുള്ള ബന്ധത്തിൽ ഉണ്ടാകാനിടയായിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പോൾ സാറിൻ്റെ സുവിശേഷ പ്രവർത്തനങ്ങൾ ഏത് രീതിയിൽ പോകുന്നു?
ഇപ്പോൾ പരസ്യയോഗത്തിന് ആഴ്ചതോറും 2-3 ദിവസങ്ങളിലൊക്കെ ആയിട്ട് പരസ്യയോഗത്തിന് പോകുന്നുണ്ട്. സഭയുടെ ചാർജുണ്ട്. 2025 മെയ് മാസം 1-ാം തീയതി ഞാൻ സഭയിലൊരു 3 ദിവസത്തെ കൺവെൻഷൻ ക്രമീകരിച്ച് അതിൻ്റെ നോട്ടീസ് കൊണ്ടുപോയി ആ ദേശത്തൊക്കെ ഒട്ടിക്കുക. ഞാനിപ്പോൾ സൂക്ഷിച്ചുകൊണ്ടിരുന്നത് മുക്കൂർ, തിരുവല്ല അടുത്ത് അല്ലെങ്കിൽ മല്ലപ്പള്ളി അടുത്ത് മുക്കൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഒരു 3 ദിവസത്തെ കൺവെൻഷന് വേണ്ടി നോട്ടീസൊക്കെ തയ്യാറാക്കി 1-ാം തീയതി അത് ഒട്ടിക്കാൻ വേണ്ടി സന്ധ്യയ്ക്ക് കടന്നു പോകുന്ന വഴിക്ക് ഞാൻ ഓടിച്ചു പോയ സ്കൂട്ടറിൽ എതിരെ വന്നൊരു കാറ് വന്നിടിച്ചു. ഞാൻ തെറിച്ചു വീണു. കാലിൻ്റെ തുടയസ്ഥി ഒടിഞ്ഞു, ഇടത് കൈ കുഴ ഇറങ്ങിപ്പോയി, തോള് ഇറങ്ങിപ്പോയി. അങ്ങനെ മെഡിക്കൽ കോളേജിൽ കിടന്നു. അവിടെ വെച്ചും ചില സീരിയസ് പ്രശ്നങ്ങളുണ്ടായി. ഒടുവിൽ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഭവനത്തിൽ വിശ്രമിക്കുകയാണ്. എങ്കിലും നടക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ദൈവദാസന്മാരോട് ചേർന്ന് പരിശോധനയും മറ്റുമായി കടന്നു പോകുന്നുണ്ട്. മുറ്റത്ത് കൺവെൻഷന് ഉണ്ട്. അങ്ങനെ വിവിധമായ തലങ്ങളിലുള്ള പിന്നെ ഉപവാസ പ്രാർത്ഥനകൾ കാര്യങ്ങളൊക്കെ ഇപ്പോൾ കടന്നു പോയി സംബന്ധിക്കുന്നുണ്ട്.
ഓക്കെ. സാറിൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത ചില അത്ഭുതങ്ങളെക്കുറിച്ച് പറയാമോ? നമുക്ക് മറക്കാനാവാത്ത ചില സംഭവങ്ങളുണ്ടല്ലോ.
ഉണ്ട്.
ദൈവം അത്ഭുതകരമായി നമ്മെ വിടുവിച്ചു എന്ന് പറയത്തക്ക ചില സന്ദർഭങ്ങളൊന്ന് പറയാമോ?
ഒന്ന്, ഞാൻ എൻ്റെ സഭയിൽ കൂടി വരുന്ന കുടുംബത്ത് ഒരിക്കലൊരു മാസം കഴിഞ്ഞ് ഞാൻ ഭവന സന്ദർശനമായിട്ട് തരുന്ന രാത്രി ഒരു 9 മണിയായിട്ടുണ്ട്. അപ്പോൾ അവിടെ തൊട്ടടുത്ത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ താമസിക്കുന്നത്. ജ്യേഷ്ഠൻ്റെ മോൻ്റെ ഭാര്യ മിക്കവാറും ഞങ്ങളവിടെ പ്രാർത്ഥന ചെല്ലുമ്പോൾ ഞങ്ങളുടെ അടുക്ക് വരും. അവർ ഹൈന്ദവ വിശ്വാസത്തിൽ കഴിയുന്നവരാണ്. അവർ ഞങ്ങളുടെ അടുക്ക് വരും, വന്ന് പ്രാർത്ഥനയ്ക്ക് ഇരിക്കും. അന്ന് ഓടി വന്ന് പ്രാർത്ഥനയ്ക്ക് ഇരുന്നില്ല. വന്നിട്ട് പറഞ്ഞു, പാസ്റ്ററൊക്കെ പോകുമ്പോൾ അതുവഴി ഒന്ന് കയറിയിട്ട് വേണം പോകാൻ എന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിതയായി. ഞാൻ ചോദിച്ചും പറഞ്ഞ് അങ്ങോട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്ത വീടാണ്. ഇവിടുത്തെ പ്രാർത്ഥനകൾ കാര്യങ്ങളൊക്കെ സംസാരിച്ച് പ്രാർത്ഥനയും കഴിഞ്ഞ് ആ ഭവനത്തിൽ ചെല്ലുമ്പോൾ അവർക്ക് 3 ആടുകളുണ്ട്. ആ 3 ആടും ഒരുമിച്ച് ഒരു മാസം മുമ്പ് പ്രസവിച്ചതാണ്. അതിൽ 5 കുട്ടികളുണ്ട്. 3 ആട്ടിൻകുട്ടികൾ എഴുന്നേക്കാതെ ആ വീടിനകത്ത് അവർ ചാക്ക് വിരിച്ച് ചാക്കിൻ്റെ പുറത്ത് കിടത്തിയിരിക്കുകയാണ്. പ്രസവിച്ചതിന് ശേഷം ആ സമയം വരെ മുലപ്പാൽ കുടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവർ കുപ്പിപ്പാലൊക്കെ കൊടുത്ത് ജീവൻ നിലനിർത്തുകയാണ്. അങ്ങനെ ഇരിക്കുന്ന ആ ആടിനു വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഞങ്ങളെ വിളിപ്പാനിടയായി. ഞങ്ങളവിടെ ചെന്നു. പ്രാരംഭമായി അവരുമായി സുവിശേഷം സത്യങ്ങളെ പറഞ്ഞു, യേശു വിടുവിക്കണമെന്ന് പറഞ്ഞ് അവരും ഞങ്ങളുമായി ചേർന്ന് ഒരുമിച്ച് പ്രാർത്ഥിപ്പാനിടയായി. പ്രാർത്ഥിച്ച് അവസാനിപ്പിച്ച് കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഈ 3 ആട്ടിൻകുട്ടികളും എഴുന്നേറ്റ് നിൽക്കുന്ന കാണുവാനിടയായി.
അതെ.
അതുകൂടാതെ ഒരിക്കൽ ഞങ്ങളിങ്ങനെ കടന്നു പോകുമ്പോൾ മഴയുടേതായ വലിയ പ്രതിസന്ധി ഉണ്ടായി. രാത്രി ഞാനുമുണ്ട് മോളുമുണ്ട്. രാത്രി ഒരു 8:30 9 മണിയോളമായി അടുത്തൊരു കടയിൽ കയറി കടയിൽ കടയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു വല്ലാത്ത പ്രതിസന്ധി. പിന്നെ അവിടെ മോളുമായിട്ട് നിൽക്കുന്ന ഒരു ബുദ്ധിമുട്ട്. ആ സമയം ഞാൻ അവിടെ നിന്ന് ദൈവത്തോട് പ്രാർത്ഥിപ്പാനിടയായി. ആ മഴ അന്നേരം തന്നെ ദൈവം മാറ്റിത്തരുവാനിടയായി. അതുപോലെ തന്നെ വലിയൊരു അത്ഭുതം എൻ്റെ ജീവിതത്തിലുണ്ടായി. ഞാൻ ശബരിമല പമ്പയിൽ ഔദ്യോഗിക ജോലിയുള്ള ബന്ധം ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് നമ്മുടെ ടീമിൻ്റെ ഒരു പ്രവർത്തനം ഇവിടെ മാനാട്ട് നടക്കുവാനിടയായി.
അതെ.
അവിടെ നിന്ന് ഒരു പെർമിഷനൊക്കെ വാങ്ങി, കൂട്ടുകാരുടെ അടുത്ത് നിന്ന് പെർമിഷനൊക്കെ വാങ്ങി ഞാൻ, അല്ലാതെ പെർമിഷൻ ചോദിച്ചാൽ കിട്ടത്തില്ല. അപ്പോൾ കൂട്ടുകാരുടെ അടുത്ത് നിന്ന് പെർമിഷനൊക്കെ വാങ്ങി ഞാൻ അവിടെ നിന്നും വന്ന് ഇവിടെ വന്നു. ഉച്ചവരെയുള്ള പ്രവർത്തനം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് തിരികെ പോകുമ്പോൾ ഞാൻ പോയ വണ്ടി അത് മണിമല ബസ്സിനാണ് കയറിയത്. അത് വെള്ളാവൂർ വഴി കറങ്ങിപ്പോകുന്നൊരു ബസ്സായിരുന്നു. എനിക്കറിഞ്ഞുകൂടായിരുന്നു. അന്ന് ആ ഭാഗങ്ങളിൽ കൂടിയൊന്നും യാത്ര ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് റൂട്ടിനെ കുറിച്ച് എനിക്കറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെ വെള്ളാവൂർ എത്തിയപ്പോൾ അവർ സന്ധ്യയായപ്പോൾ അവർ പറയുക, ഞങ്ങൾ ഇനി മുന്നോട്ട് പോകത്തില്ല, ഇവിടുന്ന് ഞങ്ങൾ മുന്നോട്ട് മണിമലയ്ക്ക് പോകുന്നില്ല എന്ന് പറയാനിടയായി.
അതെ.
ഞാനവിടെ ഇറങ്ങി വഴി ചോദിച്ചു. അവിടെ നടന്ന് ഒരു അരമുക്കാൽ മണിക്കൂറായപ്പോഴത്തേക്ക് ഇരുട്ടായി. വഴി കാണാൻ മേലാത്ത നിലവാരത്തിൽ റബ്ബർ തോട്ടത്തിനടുക്കൂടിയൊരു വഴിയായി. അപ്പോൾ അവിടെ വിഷമിച്ചു, എങ്ങനെ മുന്നോട്ട് പോകും. അങ്ങനെ അവിടെ ആ റബ്ബർ തോട്ടത്തിനടുക്ക് ഇരുട്ടിൽ നിന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവം നിൻ്റെ വേലയ്ക്കായി ഞാൻ പോയതാണ്, എനിക്ക് 9 മണിക്ക് എനിക്ക് ശബരിമലയിൽ ഡ്യൂട്ടി സ്ഥലത്ത് എത്തേണ്ടതാണ്, അതുകൊണ്ട് എനിക്ക് വഴി കാണിച്ചു തരണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ കണ്ണു തെളിച്ചപ്പോൾ ഒരാളിങ്ങനെ നല്ല ലൈറ്റ്, നല്ല ദൂരെ വെട്ടം കിട്ടുന്ന ഒരു ടോർച്ചുമായി കടന്നു വരുന്നുണ്ട്. അപ്പോൾ എന്നോട് ആരോട് പറയും, നീ വേഗം ഓടിക്കോ, നീ ഓടി അയാളുടെ അടുത്ത് ചെല്ലുമ്പോൾ അയാൾ വേറൊരു വശത്തേക്ക് കയറിപ്പോവും എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് ഓടി അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞ പോലെ തന്നെ ആ ആൾ മറുവശത്തേക്ക് കയറിപ്പോയി. അവിടെ നിന്ന് പിന്നെയും നടന്ന് ഇറക്കി ഇറങ്ങി ഒരു ക്രോസ് റോഡിലെത്തി. ഞാൻ വഴി എങ്ങോട്ട് ഇടത്തോട്ട് പോകണോ വലത്തോട്ട് പോകണോ എന്ന് അറിയാൻ മേലാതെ ഞാൻ എന്തായാലും വലത്തോട്ട് അങ്ങ് പോയി. അടുത്തോട്ടായിരിക്കുന്നും കണ്ടു. കുറച്ച് ദൂരം ചെന്നപ്പോൾ ഒരു മനുഷ്യനെ കണ്ട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു പുറകോട്ട് പോകണമായിരുന്നു പറഞ്ഞു. അങ്ങനെ മണിമലയിൽ വന്നു. അവിടുന്ന് ലാസ്റ്റ് വണ്ടിയാണ് എനിക്ക് കിട്ടുന്നത്. അത് റാന്നിയിലെത്തി. അപ്പോൾ തന്നെ മണി 9 മണിയായി. ഞാൻ 9 മണിക്ക് ശബരിമല ചെല്ലേണ്ടതാണ്, പമ്പയിൽ ചെല്ലേണ്ടതാണ്. അവിടെ ആരെങ്കിലും പോലീസുകാരൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി കിട്ടാനുള്ള സാധ്യതയുണ്ടല്ലോ എന്ന് കണ്ട് ആ പ്രദേശത്ത് ധാരാളം ശബരിമല പമ്പയ്ക്കുള്ള വണ്ടി കിടപ്പുണ്ട്. ഞാൻ പോയി നോക്കി, പോലീസുകാരെ ആരെയും കണ്ടില്ല. അപ്പോൾ അവിടെ വിഷമിച്ചു.
ചെല്ലേണ്ട സമയം കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ച് വളരെ ദുഃഖത്തോടെ നിന്ന് ഞാനൊരു പോസ്റ്റിൻ്റെ ഡ്യൂട്ടിൽ പോയെന്ന് വീണ്ടും പ്രാർത്ഥിച്ചു, ദൈവമേ, നിൻ്റെ വേലയ്ക്ക് ഞാൻ പോയതാണ്, എനിക്ക് എൻ്റെ ഡ്യൂട്ടി സ്ഥലത്ത് യാതൊരു പ്രതിസന്ധി ഉണ്ടാകാതെ ചെല്ലണം, വഴി കാണിക്കണമെന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് വീണ്ടും ഞാൻ ആദ്യമേ ചെന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ പോലീസുകാരനെ കണ്ടു. അദ്ദേഹത്തോട് കാര്യം പറഞ്ഞ് അദ്ദേഹം ഒരു വണ്ടി പോകാൻ സ്റ്റാർട്ടാക്കി നിന്ന് വണ്ടിക്കാരോട് പറഞ്ഞ് അവരെന്നെ കയറ്റി. ഞാൻ പമ്പയിൽ ചെന്ന് എൻ്റെ ഡ്യൂട്ടി സ്ഥലത്ത് ചെന്ന് ഞാൻ കിടക്കുന്ന ബാരക്സിൽ ചെന്നപ്പോൾ കൂട്ടുകാരെല്ലാം കൂടി പറഞ്ഞു, നീ ഭയങ്കര ഭാഗ്യമുള്ളവനാണ്. കാരണം 9 മണിയായപ്പോൾ നമ്മുടെ ഡ്യൂട്ടിക്കാരെ, ഞങ്ങളൊരു പ്രത്യേക ഡ്യൂട്ടിയാണ് അവിടെ ചെന്ന്, യൂണിഫോം ഇല്ലാത്ത ഡ്യൂട്ടിയാണ്. അപ്പോൾ ഡ്യൂട്ടിക്കാരെയെല്ലാം അവിടെ SP വന്ന് ഫോണിനാക്കി ഓരോരുത്തരെയും വിളിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് എന്തായാലും അദ്ദേഹത്തിന് ഫോൺ കോൾ വന്ന് അദ്ദേഹം തിരിച്ചുപോയി. നിർത്തിയവരെല്ലാം പൊക്കോളാൻ പറഞ്ഞു. പിന്നീട് മനസ്സിലായി, എന്നോടൊപ്പം ഡ്യൂട്ടി ചെയ്തിരുന്ന ഒരു പോലീസുകാരൻ ഞാൻ പോയ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വീട് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് കടന്നു പോയതാണ്. വരുന്ന വഴിക്ക്, മടങ്ങി വരുന്ന വഴിക്ക് പത്തനംതിട്ടയിൽ വെച്ച് KSRTC വണ്ടി ഇടിച്ച് ആൾ മരിച്ചുപോയി. അപ്പോൾ ആളാരാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി വിളിച്ച് എടുത്തതാണ്. അന്ന് അത് മുഴുവൻ വിളിച്ച് വിളിക്കുകയായിരുന്നെങ്കിൽ ഞാൻ ആബ്സെൻ്റായി പോവുകയും അപ്പോൾ തന്നെ സസ്പെൻഷനായി പോകേണ്ട സാഹചര്യം ഉണ്ടാകുമായിരുന്നു. എന്നാൽ ദൈവം അതിനെല്ലാം അത്ഭുതകരമായി വിടുവിപ്പാനിടയായി തീർന്നു.
ഓക്കെ, അപ്പം നിരവധി അനുഭവങ്ങൾ സാറിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. എങ്കിലും ഒരു നല്ല സുവിശേഷകൻ എങ്ങനെ ആയിരിക്കണം? ഒരു നല്ല സുവിശേഷകൻ്റെ ഒരു ക്വാളിറ്റി എന്താണ്?
ഒരു നല്ല സുവിശേഷം സംബന്ധിച്ച് പറഞ്ഞാൽ ജനത്തെക്കുറിച്ചുള്ള വളരെ ഭാരമുള്ളവനായിരിക്കണമെന്നാണ്. ദേശത്തെ ആത്മാക്കളെക്കുറിച്ച് ഭാരമുള്ളവനായിരിക്കണം. അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അത് ഏറ്റെടുത്ത് അവരോടുകൂടെ നിന്ന് അവർക്ക് വേണ്ട ആശ്വാസവും അവർക്ക് വേണ്ട ധൈര്യവും കൊടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം ഒരു നല്ല സുവിശേഷൻ.
ഓക്കെ, ഇനി എന്താണ് സാറിൻ്റെ ഫ്യൂച്ചർ പ്ലാനുകളൊക്കെ എന്താണ്?
ഇപ്പോൾ സഭയുടെ ചുമതലയുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ശക്തമായി മുന്നോട്ട് പോകാൻ ഓരോ ദിവസവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കഴിവല്ല, ദൈവം സഹായിക്കാതെ, ദൈവം കൂടെ ഇല്ലാതെ ഒരു പ്രവർത്തനം മുന്നോട്ട് പോകത്തില്ല. ഇന്നിപ്പോൾ പറഞ്ഞാൽ 10ഓളം പ്രവർത്തനമുണ്ട്. 2 സ്ഥലത്ത്, മുളക്കുളത്ത് ഒരു സ്ഥലമുണ്ട്. അതുപോലെ തന്നെ മുക്കൂർ ഞാൻ ശുശ്രൂഷിച്ചിരിക്കുന്ന സഭയിലും സ്ഥലമുണ്ട്. എങ്കിലും അത് ഞങ്ങളുടെ പേരിലല്ല. അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ വാങ്ങി ആ നിലവാരത്തിൽ പോകണം. വാടക പുതിയ പ്രവർത്തനങ്ങൾ അനേക ഇടങ്ങളിൽ ഇതുവരെയും സുവിശേഷം കടന്നു നിന്നിട്ടില്ലാത്ത ഇടങ്ങളിൽ പോയി പ്രവർത്തിക്കണമെന്നാണ് ആഗ്രഹം. ഞാൻ മുമ്പ് ഓർമ്മപ്പെടുത്തിയ ഇവിടെ പ്രവർത്തനം ഉണ്ടായിരുന്ന കാലത്ത് കാര്യമായ സുവിശേഷ പ്രവർത്തനം അന്ന് ഈ മണർകാടിൻ്റെ പ്രദേശത്തോ ഈ പ്രദേശങ്ങളൊന്നുമില്ലായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നത് കണ്ണംകുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത്, അരിപ്പറമ്പിൽ ആക്കാട്ടൂരാണ്, കണ്ണംകുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു 4 ദിവസത്തെ കൺവെൻഷൻ നടത്തുവാനിടയായി. ഇന്ന് ഒരു ഹൈന്ദവ വിശ്വാസിയുടെ ഒരു ഹോട്ടലിൻ്റെ തൊട്ടടുത്താണ് കൺവെൻഷൻ സ്ഥലം. എനിക്ക് ഒരു ഡ്യൂട്ടി ഉണ്ടായിരുന്നുകൊണ്ട് ദിവസം പോകാൻ പറ്റിയില്ല. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ അടുത്ത ദിവസം ഞാൻ വൈകിട്ട് കൺവെൻഷൻ ചെന്നപ്പോൾ ആ ഹോട്ടൽ നടത്തുന്ന ആൾ പറഞ്ഞൊരു കാര്യം, നിങ്ങളുടെ ഈ പുസ്തകത്തിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ, അത് കേൾക്കാൻ കഴിഞ്ഞത് വളരെ ഭാഗ്യമായി എന്ന് പറയാനിട. ആ കാലഘട്ടത്തിൽ അവിടെ വിശ്വാസികളുണ്ടെങ്കിലും അവിടെ ഒരു സുവിശേഷ പ്രവർത്തനമൊന്നും നടത്തിയിട്ടില്ലാത്ത സ്ഥലമാണ്. അതുപോലെ തന്നെ പൂതിരിക്കൽ, അമയന്നൂർ, അങ്ങനെ അനേകയിടങ്ങളിൽ ആ കാലഘട്ടങ്ങളിൽ സുവിശേഷം കടന്ന് എല്ലാത്ത ഇടങ്ങളിലാണ് കടന്നുപോയി പ്രവർത്തിപ്പാനിടയായി തീർന്നത്. ഇനിയും അങ്ങനെയുള്ള മേഖലകൾ തിരഞ്ഞെടുത്ത് അത് ദൈവം അയക്കുന്ന സ്ഥലം എവിടെയോ അവിടെ, ഇന്നിടമൊന്നുമില്ല, കർത്താവിൻ്റെ വേലയുള്ള പോയി പ്രവർത്തിക്കണമെന്നുള്ളതാണ് ആഗ്രഹം.
ഓക്കെ സാർ, ഇത്ര സമയം സാറിനോട് സംസാരിക്കാൻ കഴിഞ്ഞ് വലിയൊരു ഭാഗ്യമായി കണക്കാക്കുന്നു. ദൈവം സാറിനെ ധാരാളമായിട്ട് സഹായിക്കട്ടെ.